രാധേശ്യാം, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ വിഷയവിഷത്തെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സത്യം പറഞ്ഞാൽ ഏതാണ് വിഷയവിഷം എന്നുള്ളത് പോലും അറിയാതെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ അത് തന്നെയാണ്. പക്ഷേ അതൊക്കെ സുഖമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അനുഭവിക്കുന്നതെങ്കിൽ ശരിയായ സുഖമുള്ള ഒന്നിനെ ഈ വിഷയവിഷത്തെ അനുഭവിക്കാൻ ആഗ്രഹിച്ചോടുന്ന മനസ്സിന് കിട്ടണം. ആ സുഖമുള്ള വസ്തു മനോഹരമായ പീലിത്തിരുമുടിയിൽ മനോഹരമായ മയിൽപീലിയെ ചൂടിക്കൊണ്ട് മനോഹരമായ മുഖകാന്തിയോടുകൂടി മനോഹരമായ കടാക്ഷങ്ങളോടുകൂടി മനോഹരമായ പുഞ്ചിരിയോടുകൂടി തൻ്റെ കോമളമായ അങ്കുലീയാഗ്രങ്ങളിൽ എടുത്ത് കയ്യിൽ വെച്ചതായ വേണു, ആ വേണുനാദത്തെ പൊഴിക്കുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്നതായ മാധുര്യം അത് നമുക്കനുഭവിക്കാൻ സാധിച്ചാൽ, വേണുഗാനം ചെയ്യുന്നതായ ആ കണ്ണൻ്റെ സ്വരൂപത്തെ നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചാൽ സംശയിക്കേണ്ട, കാതുകൊണ്ട് ആ വേണുഗാനം നമ്മൾ കേൾക്കും, കണ്ണുകൊണ്ട് ആ നീലബാലനെ നമ്മൾ കാണും. ഈ വിഷയവിഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് അതിനേക്കാൾ സുഖമുള്ളതായ ദിവ്യമായ ഒരാനന്ദം ഈ കണ്ണനിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. രാധേശ്യാം.